കളയണം. ChatGPT ആശ്രയിക്കുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷെ not to cheat but to get information. അത് നിങ്ങൾ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയുകയാണ്. ChatGPTയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഗൂഗിളോ അല്ലെങ്കിൽ വിക്കിപീഡിയോ എന്തുമാവാം, they are all to support you. നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ മാറ്റിവെക്കാനോ അതിന് പകരം വയ്ക്കാനോ ഒരു കൃത്രിമ ബുദ്ധിക്കും നിർമ്മിത ബുദ്ധിക്കും സാധ്യമല്ല. മാത്രവുമല്ല, നിർമ്മിത ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ നയിക്കപ്പെടുന്ന ഒരു ലോകത്ത് മാനവികതയുടെ സ്പർശം നമ്മുടെ തീരുമാനങ്ങളിൽ മായാതിരിക്കണമെങ്കിൽ, അതുണ്ടാകണമെങ്കിൽ നമ്മളിലെ മനുഷ്യത്വം കുറയുകയല്ല വേണ്ടത്, നമ്മളിലെ ഹ്യൂമൻ ക്വാളിറ്റീസിനെ വളർത്തിയെടുക്കുകയാണ് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഡിമാൻഡ് എന്ന് പറയുന്നത്. എല്ലാം മെഷീൻ ചെയ്തു കൊട്ടെന്ന് വിചാരിച്ചാൽ മെഷീന് ബോധം, മെഷീന് അറിവേ ഉള്ളൂ, അതിന് വികാരങ്ങളില്ല. ഇപ്പോൾ എന്താണ്, പ്രേമിക്കാൻ വരെ ചില മെഷീൻ ഉണ്ടത്രേ ജപ്പാനിലൊക്കെ. You can fall in love with the machine. കാരണം ശരിയാണ്, കാരണം ഇപ്പോൾ ഒരു കാമുകി ഉണ്ടെങ്കിൽ അവളുടെ വഴക്ക്, ഗർവം, പരിഭവം ഇതൊന്നും കാണണ്ടല്ലോ, മെഷീനാണ്. പിണക്കമില്ല, പിണക്കമില്ല കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിണക്കമില്ല, വഴക്കില്ല, പരിഭവമില്ല, ഒന്നുമില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ machine is machine and human being is human being എന്ന് പറയുന്നത് പോലെ ആധുനിക ലോകത്ത് എല്ലാം AI അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഓരോ കാര്യങ്ങൾ തീരുമാനിച്ച് നമുക്ക് തരുമ്പോൾ ആ തീരുമാനത്തിൻ്റെ പിന്നിൽ മനുഷ്യത്വമുണ്ടോ? ഇത് ആരുടെയെങ്കിലും അവകാശങ്ങളെ കവർന്നെടുക്കുന്നുണ്ടോ? ആരെയെങ്കിലും ദുഃഖിപ്പിക്കുന്നുണ്ടോ? അതൊക്കെ മനസ്സിലാക്കാൻ ഒരു മനുഷ്യ ഹൃദയത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് വരും കാലങ്ങളിൽ മനുഷ്യൻ്റെ സ്വാധീനം ആവശ്യമില്ല എന്നല്ല, ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മാനവികതയും കാരുണ്യവും മനുഷ്യമൂല്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ സർഗാത്മകത, ക്രിയേറ്റിവിറ്റി. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ മുകുന്ദനെ പോലെ നോവൽ എഴുതണം എന്നുള്ളതല്ല, ഒരു പ്രത്യേക സന്ദർഭത്തിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നതാണ് ക്രിയേറ്റിവിറ്റി. ഒരു പ്രത്യേക സന്ദർഭത്തിൽ നമുക്ക് തീരുമാനമെടുക്കുമ്പോൾ ഇതിനു മുമ്പ് ആളുകൾ എന്താണ് ചെയ്തിരുന്നത്? നമ്മൾ സർക്കാരിലെ പ്രസിഡന്റ് ചോദിക്കുന്ന പോലെ ഫയലിൽ ഞങ്ങൾ ചോദിക്കും, is there any precedent എന്ന് പറഞ്ഞാൽ ഇതിനെ വെട്ടാൻ വല്ല ആയതുകൊണ്ടെന്നാണ് ഈ ചോദിക്കുന്നത്. ആരോ എന്തോ ചെയ്തു കൊടുക്കുമെന്ന് ചോദിച്ചു, കൊടുക്കണമെന്ന് ആഗ്രഹമില്ല, റൂൾ അനുസരിച്ച് അവർക്ക് കൊടുക്കണം. അപ്പോൾ is there any precedent? അപ്പോൾ ഈ പ്രസിഡന്റിനോട് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് സന്തോഷമായി. അതാണ് സർക്കാരിൻ്റെ ശൈലി. അങ്ങനെയല്ല, ക്രിയേറ്റീവായിട്ട് വ്യത്യസ്തമായ തീരുമാനങ്ങൾ എടുക്കാൻ ഉള്ള creativity, thinking afresh, lateral thinking എന്നൊക്കെ പറയില്ലേ, വ്യത്യസ്തമായി മനുഷ്യപക്ഷത്തു നിന്ന് ചിന്തിക്കാനുള്ള കഴിവ്. അത് നമ്മൾ എത്ര ഉയർന്നു പോയാലും, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ ഹരീഷിൻ്റെ കാര്യം പറഞ്ഞതുപോലെ, നമ്മൾ എത്ര സമ്പന്നനായി തീർന്നാലും എത്ര ഉയർന്നു പോയാലും വന്ന വഴികൾ മറക്കാതിരിക്കുകയും നമ്മളോടൊപ്പം ജീവിച്ച ആളുകളെ മറക്കാതിരിക്കുകയും, അതിന് ഒരു ടെക്നോളജി കൊണ്ടും അതിന് സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല. നിങ്ങൾ എത്ര ഉയർന്ന പദവിയിലെത്തിയാലും ഈ മാനവികത മറക്കാതിരിക്കാൻ കൂടി 21-ാം നൂറ്റാണ്ട് നമ്മളോട് പറയുന്നുണ്ട്. കാരണം യന്ത്രവൽകൃതമായ ഒരു ലോകമാണ്.
പണ്ട് വൈലോപ്പള്ളി പറഞ്ഞതുപോലെ എന്താണ്, ഉള്ളിലുണ്ടാകട്ടെ ഇത്തിരി കൊന്നപ്പൂവും എന്താ എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞതുപോലെ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും കുറച്ച് കൊന്നപ്പൂക്കളും നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാകട്ടെ എന്ന് വൈലോപ്പള്ളി പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴാണ്. ഈ ലോകം അങ്ങനെ യന്ത്രവൽകൃതമായി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ടെക്നോളജി കയറി ആക്രമിച്ചു തുടങ്ങുമ്പോൾ യന്ത്രമാവാതിരിക്കാനുള്ള ഏറ്റവും വലിയ സജ്ജീകരണമാണ് ഇന്ന് മനുഷ്യന് വേണ്ടത്. ഒന്ന്, നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുക, മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള സജ്ജീകരണം ഉണ്ടാവുക. ഇന്നലെ പഠിച്ചതുകൊണ്ട് ഞാൻ ഇനിയൊന്നും പഠിക്കണ്ട എന്ന വിചാരത്തെ ദൂരെ കളയുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. Unlearn and relearn and learn. പഠിക്കുക, മാറ്റി പഠിക്കുക, വേണ്ടാത്തത് മറന്നു കളയുക. ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ പുസ്തകങ്ങളെല്ലാം കൂടി അടുക്കി വയ്ക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ കുറേ കമ്പ്യൂട്ടർ ബുക്സ് കണ്ടു. 1985-ലോ 90-ലൊക്കെ വാങ്ങിച്ച ബുക്കുകളാണ്, കോബാൾട്ട് എന്നൊക്കെ പറഞ്ഞ്. ഒരു കാര്യവുമില്ല. ഈ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്നവർ പോലും അത് വാങ്ങിക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അന്ന് വളരെ വില കൊടുത്ത് വാങ്ങിയ പുസ്തകങ്ങളാണ്. പുതിയ കമ്പ്യൂട്ടർ പ്രോഗ്രാംസ്, കമ്പ്യൂട്ടറിൻ്റെ പുതിയ കാര്യങ്ങൾ, അതൊന്നും തന്നെ ഞാൻ അറിവ് എങ്ങനെ പഴയതാവുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനിപ്പോൾ അനുഭവിച്ചതുകൊണ്ട് പറയുക. ഒരു കെട്ട് പുസ്തകങ്ങൾ പല പരിശീലന പരിപാടികൾക്ക് പോയപ്പോൾ എനിക്ക് തന്നത് ഒക്കെ ആയിട്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു കെട്ട് പുസ്തകങ്ങൾ കമ്പ്യൂട്ടറിനെ പറ്റി എന്ന് പറഞ്ഞാൽ, കമ്പ്യൂട്ടറിനെ പറ്റി 1980-കളിലും 90-ൻ്റെ ആദ്യവും വളരെ കേമമെന്നും അപ് ടു ഡേറ്റ് എന്നും നമ്മൾ വിചാരിച്ചിരുന്ന സകല ആശയങ്ങളും ഈ ഒരു കെട്ട് പുസ്തകമെടുത്ത് തീയിലിടുകയല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ടില്ല. ഒരു ലൈബ്രറിക്കും അത് വേണ്ട. അവിടെ തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറി അടുത്ത് ഈ പഴയ പുസ്തകങ്ങൾ തൂക്കിയിട്ട് കൂട്ട് ഇട്ട് വയ്ക്കുക. അവർക്കും വേണ്ട, ഇതൊന്നും ആരും വാങ്ങിക്കില്ല സാർ എന്ന് പറയും. ഇതിൻ്റെ കാലം കഴിഞ്ഞു. കത്തിക്കാൻ മാത്രമേ സാധിക്കൂ. അതുപോലെ ആകരുത് നമ്മുടെ ഇന്നലത്തെ അറിവുകൾ. You should be endowed with today's knowledge. ഇന്നത്തെ അറിവ് കൊണ്ട് കരുത്തരാകണം. ഇന്നത്തെ അറിവ് കൊണ്ട് കരുത്തരാകണമെങ്കിൽ എൻ്റെ അറിവ് അതിൻ്റെ ഷൈനിങ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിരന്തരമായി പഠിക്കാൻ, കണ്ടിന്യൂസ് റീലേണിങ്. മുകുന്ദൻ ഇവിടെ പറഞ്ഞതുപോലെ അതിന് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആശയങ്ങൾ പ്രവേശിപ്പിക്കാൻ എന്താ ഒരു ഉപായം? വായിച്ചു കൊണ്ടേയിരിക്കുക. മൊബൈലിൽ നോക്കുന്നതിൽ തെറ്റില്ല, വല്ലപ്പോഴും നോക്കാം. പക്ഷെ നിരന്തരമായി മൊബൈലിൽ നോക്കരുത്. കാരണം അവിടെ അതിലൂടെ വരുന്ന സന്ദേശങ്ങളൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. വല്ലപ്പോഴും വല്ലതും വരുമായിരിക്കും. ഫോണിൽ അപ്പോൾ പറഞ്ഞാൽ ഞാൻ ഫോണിൽ പുസ്തകം വായിക്കുകയാണ്. എന്തിനാണ് പുസ്തകം തന്നെ എടുത്ത് വായിച്ചാൽ പോരെ? ഫോണിൽ വായിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ വായനയിലൂടെ മാത്രമേ ആശയങ്ങൾ ഉള്ളിലേക്ക് കയറുന്നുള്ളൂ. വായിച്ചു കൊണ്ടേയിരിക്കുക. വായനയിലൂടെ അല്ലാതെ നമുക്ക് ആശയങ്ങൾ ഉള്ളിൽ പ്രവേശിക്കാൻ ഒരു മാർഗവുമില്ല. സ്ക്രീനിൽ എഴുതി കാണിക്കുക, അപ്പോഴും വായന തന്നെയാണ്. അപ്പോൾ വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കുക. ഏറ്റവും പുതിയ അറിവുകൾ നമുക്ക് അന്യമല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ അറിയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം വിദ്യാസമ്പന്നരെന്നുള്ള നിലയ്ക്ക് നമ്മുടെ അറിവുകൾ കൊണ്ട് പ്രയോജനമുണ്ടാകേണ്ട ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് ഇത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കവനൻ്റ് അല്ലെങ്കിൽ ഒരു ഉടമ്പടി കൂടിയാണ് വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നടത്തുന്നത്. നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. ഒരു വൃക്ഷം എങ്ങനെയാണോ അതിനു വേണ്ടി അല്ലാതെ നിലനിൽക്കുന്നത്? ഒരു വൃക്ഷം നിലനിൽക്കുന്നത് അതിനു വേണ്ടിയിട്ടാണോ? ആ വൃക്ഷത്തിൻ്റെ ഇലകളും വൃക്ഷത്തിൻ്റെ പൂക്കളും വൃക്ഷത്തിലെ കനികളും ആ വൃക്ഷത്തിലെ തടിയും ഒന്നും അതിനു വേണ്ടിയിട്ടല്ല. അതെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മളതിനെ വെട്ടിക്കളയുന്നുമുണ്ട്, വെട്ടി ഉപയോഗിക്കും. ഒരു വൃക്ഷം എങ്ങനെയാണോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, ഒരു പുഴ എങ്ങനെയാണോ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ എങ്ങനെയാണോ സൂര്യൻ മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യൻ, നമ്മുടെ ONV sir പറഞ്ഞില്ലേ, സൂര്യൻ കത്തിയെരിയുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു സംസ്കാരം, ഒരു സ്വഭാവ വിശേഷം നമ്മുടെ ഉള്ളിലേക്ക് വരുമെങ്കിൽ നിങ്ങൾ വിദ്യ കൊണ്ട് എവിടെയെല്ലാം ഉയർന്നാലും ഒരു സൂര്യനെ പോലെ അവിടെ ഇരിക്കാൻ സാധിക്കും. ഒരു വൃക്ഷത്തെ പോലെ തണൽ കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതല്ലെങ്കിലോ അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നവരായി നമ്മൾ രൂപാന്തരപ്പെടും. ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അവനവനെപ്പറ്റി സ്വാർത്ഥതയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പാപമെന്നാണ് എൻ്റെ വിശ്വാസം. സ്വാർത്ഥരായി ജീവിക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരണ ഉള്ള ഈ കാലത്ത് എത്രമാത്രം നിസ്വാർത്ഥരായി ജീവിക്കുവാൻ സാധിക്കുമോ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യം. നമുക്ക് വേണ്ടി നമ്മൾ വലിയ കഷ്ടപ്പെടേണ്ട കാര്യമില്ല, കാര്യങ്ങൾ താനേ നടന്നുകൊള്ളും. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചിന്തിക്കുക, ഏത് പ്രവൃത്തിയിലും എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാകുമോ എന്ന ചിന്ത, അതാണ് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. എനിക്ക് വേണ്ടി മാത്രമല്ല, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. അങ്ങനെയുള്ള മനുഷ്യരായി തീരാൻ, വൃക്ഷസമാനമായിട്ടുള്ള മനുഷ്യരായി തീരാൻ, മറ്റുള്ളവർക്ക് കായും കനിയും കൊടുക്കുന്ന മനുഷ്യരായി തീരാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള എംപവർമെൻ്റാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസം കിട്ടാത്ത അനേക ലക്ഷം ജനങ്ങളെ, കുട്ടികളെ ഓർത്തുകൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് വ്യത്യസ്തനായി നമ്മളെ നിർത്തിയ നമ്മളെ മാതാപിതാക്കളെയും നമ്മുടെ ജീവിതത്തെയും അനുസ്മരിച്ചുകൊണ്ട്, നന്ദിപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട്, കൃതജ്ഞതയില്ലാതെ ഒരു വാക്കും ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ 21-ാം നൂറ്റാണ്ട് നിങ്ങളുടേതാണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളെല്ലാം നിഷ്ക്രമിക്കുകയാണ്. 2024-ൽ എത്തി നിൽക്കുന്ന 21-ാം നൂറ്റാണ്ട് നിങ്ങൾ 60 വയസ്സാകുമ്പോൾ 2084 ആവും അല്ലേ? നിങ്ങൾക്ക് 50 വയസ്സാകുമ്പോൾ 2074 ആണ്. 2070-ഉം 2060-ഉം ഒക്കെ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ലോകമായിരിക്കും. ആ വ്യത്യസ്തമായ ലോകത്ത് കാലുറച്ച് തലയുറച്ച് മൂല്യബോധത്തോടു കൂടി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിരന്തരമായ നവീകരണത്തിലൂടെ ഈ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കുവാനും അറിവിൻ്റെ ലോകത്ത് അടിപതറാതെ നിൽക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അത് ഓർമ്മപ്പെടുത്തുന്ന ഒരു ചടങ്ങായി ഈ അവാർഡ് ദാന ചടങ്ങിനെ നിങ്ങൾ രൂപാന്തരപ്പെടുത്തണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, sir. Now we have felicitations. For the felicitation, with respect, may I invite the Chief Educational Officer of Mahe, Srimati M.M. Tanuja. മയ്യഴിയുടെ വിദ്യാഭ്യാസ മേലധ്യക്ഷയുടെ ചുമതല വഹിക്കുന്ന തനുജ, ശ്രീമതി എം.എം. തനുജ, മാഹി വിദ്യാഭ്യാസ മേഖലയെ കാര്യക്ഷമമായി നയിക്കുന്നു. Teacher, please.